തെക്കൻ കേരളത്തിൽ മഴയ്ക്ക് നേരിയ ശമനം. റെഡ് അലർട്ടുള്ള കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുന്നു. അടിയന്തര സാഹചര്യമുണ്ടായാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഡി ബിനോയ് വിവരങ്ങളുമായി ചേരുന്നു. ബിനോയ്, വരുന്ന മൂന്ന് നാല് ദിവസങ്ങളിൽ ശക്തമായ മഴ കേരളത്തിലുണ്ടാകും എന്ന് മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നു. ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനം തെക്കൻ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്ന് അറിയുന്നു. എങ്ങനെയാണ് സ്ഥിതിഗതികൾ?
ഫിജി, ഇന്നലെയാണ് പിന്നെ പ്രത്യേകിച്ചും പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടും തെക്കൻ കേരളത്തിലെ മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചത്. അത് കാരണം വലിയ തരത്തിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം തന്നെ നൽകുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും പത്തനംതിട്ട ജില്ലകളിൽ നേരത്തെ ഉണ്ടായ ചില അനുഭവങ്ങൾ, പ്രളയം ഉൾപ്പെടെയുള്ള സാഹചര്യം ഉണ്ടായി, അവിടെ വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായി. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലയിൽ കടുത്ത ജാഗ്രത പുലർത്തുകയാണ് ജില്ലാ ഭരണകൂടം. ഏകദേശം നാൽപ്പത്തി രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തന്നെ പത്തനംതിട്ടയിലെ വിവിധ സ്ഥലങ്ങളിലായി തുറന്നു കഴിഞ്ഞിരിക്കുന്നു. അവിടേക്ക് റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ അവിടെയുണ്ട്. സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി ഏതെങ്കിലും തരത്തിൽ വലിയ ഒരു മഴയ്ക്ക് സാധ്യത കണ്ടാൽ ഉടൻ തന്നെ വെള്ളം ഉയരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും നദീതീരങ്ങളുടെ തീര നദീതീരങ്ങളിൽ താമസിക്കുന്ന ആളുകളെയും എല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം പത്തനംതിട്ടയിലെ മലയോര മേഖലയിലേക്കുള്ള യാത്രയ്ക്ക് വിലക്കുണ്ട്. പ്രത്യേകിച്ചും ഗവി പോലുള്ള വിനോദ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് രണ്ട് ദിവസത്തേക്കുള്ള വിലക്കാണ്. ഏത് സമയത്തും മണ്ണിടിയാനുള്ള സാധ്യതയും ഒപ്പം വനമേഖലയാണ്, മരം വീഴാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് ഗവിയിലേക്കുള്ള വിനോദസഞ്ചാരത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല പോകുന്ന തീർത്ഥാടകർക്ക് ഇന്നലെ വിലക്കുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ യാത്ര അനുവദനീയമല്ല എന്ന് പറഞ്ഞിരുന്നത്. കാരണം അവിടെയും റോഡിന്റെ വശങ്ങളിലുള്ള മണ്ണിടിയാനും ഒപ്പം മരങ്ങൾ കടപുഴകി വീഴാനുമുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ ഒരു വലിയ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇന്ന് രാവിലെ മുതലാണ് ശബരിമലയിലേക്ക് അയ്യപ്പ ഭക്തരെ കടത്തിവിട്ടിരുന്നത്. റാന്നിയിൽ കഴിഞ്ഞ ദിവസം അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനത്തിന് മുകളിലേക്ക് മരം വീഴുകയും അതേ തുടർന്ന് ആ വാഹനത്തിന് കേടുപാട് സംഭവിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ രാവിലെ ഒൻപതര മണിവരെയൊക്കെ ചെറിയ തോതിൽ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഇപ്പം ആകാശം മേഘാവൃതമാണ്, പക്ഷേ ശക്തമായ മഴയില്ല. ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. കോട്ടയത്തേക്ക് വരുമ്പോൾ കോട്ട കോട്ടയത്തേക്ക് വരുമ്പോൾ കോട്ടയത്ത് മീനച്ചിലാറ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കാര്യമായ തരത്തിൽ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. അതേസമയം മലയോര മേഖലകളിൽ ഇന്നലെയൊക്കെ തന്നെ നല്ല രീതിയിൽ മഴ പെയ്തിരുന്നു. ആ മഴ ശക്തമായ മഴയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മഴ ഒഴിവായിട്ടുണ്ട്. എങ്കിലും ജാഗ്രത പുലർത്തുകയാണ്. അഞ്ച് കുടുംബങ്ങളെ മണ്ണിടിച്ചിൽ കണക്കാക്കി മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവരെ ആ ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. എങ്കിലും കോട്ടയത്തും ജാഗ്രത തുടരുകയാണ്. ഈ പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മണ്ണെടുപ്പിനും അതുപോലെ തന്നെ പാറഖനനത്തിനുമൊക്കെ തന്നെ നിയന്ത്രണവും നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് രണ്ട് ദിവസത്തേക്കാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണം. കൊല്ലത്തേക്ക് വരികയാണെങ്കിൽ കൊല്ലത്ത് കാര്യമായി മഴ പെയ്യുന്നില്ല. അതേസമയം കടൽക്ഷോഭം ശക്തമാണ്. തിരമാലകൾ ഉയരാനുള്ള സാധ്യത ഉണ്ട്. തിരമാലകൾ ഒരു മീറ്റർ മുതൽ ഒന്ന് ദശാംശം നാൽപ്പത് സെന്റിമീറ്റർ വരെ ഉയരും. നമുക്കിപ്പോൾ കാണാം, ഞാൻ നിൽക്കുന്ന കടൽ തീരത്താണ്. ഇവിടെയും കാര്യമായ തരത്തിൽ തിരമാലകളുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഈ ശംഖുമുഖം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ നല്ല തരത്തിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നതിന് നിയന്ത്രണമുണ്ട്. യാതൊരു കാരണവശാലും കടൽ ശാന്തമാവുന്നതുവരെ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നാണ് പറയുന്നത്. ഇരുപത്തിരണ്ട് വരെയാണ് മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് വേണ്ടി വള്ളങ്ങളോ അല്ലെങ്കിൽ ബോട്ടുകളോ ഒന്നും തന്നെ പോകുന്നില്ല. നിലവിൽ ആകാശം മേഘാവൃതമാണ്, കടൽ പ്രക്ഷുബ്ധമാണ്. അത് ആ ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അതുപോലെ തന്നെ വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട് കടലിലേക്ക് ഇറങ്ങുന്നതിനും തിരമാലകൾ ഇറങ്ങി നിൽക്കുന്നതിനുമൊക്കെ വിലക്കുണ്ട്. അത് ഒഴിവാക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പൊന്മുടി പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിനും വിലക്കുണ്ട്. നിലവിൽ വലിയ തരത്തിലുള്ള ജാഗ്രതയാണ് തെക്കൻ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും പുലർത്തി വരുന്നത്. കാരണം ഏതു നിമിഷവും ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കാരണം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ പറയുന്നതും അങ്ങനെയാണ്. ഇനി വരുന്ന നാല് ദിവസം അതിതീവ്ര മഴയ്ക്കുള്ള സാഹചര്യം ഉണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ സാഹചര്യത്തിൽ ഒരു ഒരു ദുരന്തം ഉണ്ടാവുന്നതിന് മുമ്പേ തന്നെ ദുരന്തങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയിരിക്കുന്നതും ഒപ്പം പോലീസ്, അഗ്നിശമന സേന ഉൾപ്പെടെയുള്ളവർ ജാഗ്രത പാലിക്കുന്നതും. ഫിജി.
ശരി, ഡി ബിനോയ് വിശദമായി റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ കേരളത്തിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിൽക്കുന്നു. കേരളമൊട്ടുക്ക് പല ജില്ലകളിലും ഇത്തരത്തിലുള്ള മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നുണ്ട്. തീരപ്രദേശങ്ങളിലും മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.